നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണഗതിയിലെ ഒരു വ്ളോഗല്ല കേട്ടോ. ഇന്ന് എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു എപ്പിസോഡിലേക്കാണ് നമ്മുടെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. ഞാൻ നേരത്തെ കഴിഞ്ഞ 2-3 വ്ളോഗിന് മുമ്പ് പറഞ്ഞിരുന്നു എന്റെ കുഞ്ഞുമക്കളുടെ അരങ്ങേറ്റമാണെന്ന്. Nripalaya school of performing arts തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2007 വിജയദശമിക്കാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് 2010 എന്റെ MA പഠനം കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ ക്ലാസ് എടുത്തു തുടങ്ങിയത്. കാരണം നമ്മൾ ക്ലാസ് എടുക്കണമെങ്കിൽ നമ്മളാദ്യം പഠിക്കണമല്ലോ. അതിനു മുമ്പ് വേറെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള മാഷന്മാരും ടീച്ചേഴ്സും ഒക്കെയാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ഞാൻ ഏറ്റെടുത്തത് 2013. അപ്പം ഒരു 11 വർഷത്തെ ഈ ഒരു നൃപാലയ സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സും സ്വരലയ പെർഫോമിംഗ് ആർട്സും ഒക്കെ ആയിട്ടുള്ള ഒരു സംഗമം അന്വർത്ഥമാകുന്നത് ഈ വരുന്ന മെയ് 9-ാം തീയതി ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ അരങ്ങേറ്റം രംഗപ്രവേശമാണ്. നൃപാലയുടെ രണ്ടാമത്തെ ബാച്ചാണ്. 2018 നമ്മളുടെ വളരെ എല്ലാവരുടെയും ആരാധ്യനായ പത്മശ്രീ മധു സാറായിരുന്നു കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കാൻ എത്തിയത്. സാർ എനിക്ക് തോന്നുന്നൊരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് വളരെ യാദൃശ്ചികമായിട്ട് ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞതാണ്, നീ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഡാൻസ് സ്കൂളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നിന്റെ ഡാൻസ് സ്കൂളിന്റെ ആദ്യത്തെ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റത്തിന് ഞാൻ വരും. അപ്പം ഞാൻ പറഞ്ഞു ചുമ്മാ പറയുന്നതല്ലേ, ഇല്ല സത്യമായിട്ടും വരുമെന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, ഞാൻ ഡാൻസ് ക്ലാസ്സുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ അരങ്ങേറ്റ സമയമായപ്പോഴത്തേക്കും ഞാൻ സാറിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റമാണ്, എനിക്ക് ഒരു പ്രോമിസ് തന്നിരുന്നു വരാമെന്ന്, ഞാനിപ്പോൾ യാത്രയൊന്നും ചെയ്യുന്നില്ല, കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നൊക്കെ എന്നോടിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് തന്ന വാക്കാണ് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കാൻ വരാമെന്ന്. പക്ഷേ നമ്മൾ എല്ലാവരുടെയും ഭാഗ്യമായിരുന്നു സാറിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുമക്കളെ അനുഗ്രഹിക്കാൻ വന്നു. ഇത്തവണ നമ്മളുടെ രണ്ടാമത്തെ ബാച്ച്, സ്വരലയയുടെ ഫസ്റ്റ് ബാച്ച് നമ്മൾ കണ്ടതാണ്, കോവിഡിന്റെ സമയത്തായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ എന്റെ കോവിഡിന് ശേഷമായിരുന്നു കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റം. അപ്പം നൃപാലയുടെ രണ്ടാമത്തെ ബാച്ച് ഇറങ്ങാൻ പോവുകയാണ് ഈ വരുന്ന മെയ് 9-ാം തീയതി വൈകുന്നേരം ബ്ലൂ സഫയർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ഇവിടെ അമ്പനാകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവരുടെ കഴിഞ്ഞ വർഷവും അതേ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. ശരിക്കും ഇതൊരു എന്താ പറയുക, കുറേ വർഷത്തെ, എന്റെ മാത്രമല്ല കേട്ടോ, ഞാൻ മാത്രം വിചാരിച്ച ഒരിക്കലും ഒരു അരങ്ങേറ്റം സാധ്യമല്ല. ഇത് പേരൻസിന്റെ ആയാലും എന്റെ പേരൻസിന്റെ ആയാലും എന്റെ കൂടെ നിൽക്കുന്ന ഓർക്കസ്ട്ര ഗുരുനാഥന്മാരുടെ ആയാലും എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ ആയാലും എല്ലാവരുടെയും അനുഗ്രഹവും സഹകരണവും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെ ഒരു രംഗപ്രവേശം സാധ്യമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു റിഹേഴ്സൽ വരെ നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇന്ന് റിഹേഴ്സലാണ്, അവരുടെ ഫൈനൽ റിഹേഴ്സലാണ്. ഒരു റിഹേഴ്സലും കൂടെ ഉണ്ട്. പക്ഷേ അവരാദ്യമായിട്ട് പക്കമേളമൊക്കെ വെച്ച് 11 കുഞ്ഞുങ്ങളാണിന്ന് ഇത്തവണ അരങ്ങേറുന്നത്. അപ്പോൾ പഴയ സ്വരലയുടെ കുഞ്ഞുങ്ങളും അവരോടൊപ്പം നൃത്തം ചെയ്യുന്നുണ്ട്, നൃപാലയുടെ സീനിയർ സ്റ്റുഡൻസും അവരോടൊപ്പം നൃത്തം ചെയ്യുന്നുണ്ട്. അവർക്കും ഒരു വേദിയാണ്. കാരണം കുഞ്ഞുമക്കൾ മാത്രം കളിക്കുകയല്ല, ചേച്ചിമാരും അവരെ സപ്പോർട്ട് ചെയ്യാൻ എത്തുന്നു എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമല്ലേ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർ എന്താ പറയുക, ഒരു ആദ്യത്തെ ഒരു ചെറിയ വൈക്ലഭ്യങ്ങളൊക്കെ ഉണ്ടാവും അവർക്ക്. ആദ്യമായിട്ട് ഓർക്കസ്ട്രയുമായിട്ട് പൊരുത്തപ്പെടുകയാണ്. അപ്പം അതിൻ്റെതൊക്കെ പേടിയും ഒക്കെ ഉണ്ട്. പക്ഷേ ദൈവം അനുഗ്രഹിച്ചെല്ലാം നന്നായി വരട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടിയിട്ട്. അരങ്ങേറ്റം വ്ളോഗൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഓവർ ടു റിഹേഴ്സലിലേക്ക് പോവാം.
Devi ചന്ദനയുടെ നൃപാലയ ഡാൻസ് സ്കൂളിലെ കുട്ടികളുടെ അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരു വോക്കൽ ആർട്ടിസ്റ്റായ ഞാൻ ഇവിടുത്തെ കുട്ടികളുടെ അരങ്ങേറ്റത്തിന് പാടുകയും അതോടൊപ്പം ഇതിൽ പങ്കുചേരുകയും ചെയ്യുക എന്ന ഒരു സന്തോഷകരമായ ഉദ്ദേശത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. Devi ചന്ദനയോടൊപ്പം തന്നെ ഞാൻ നിരവധി വേദികളിൽ നൃത്തത്തിന് അകമ്പടി പാടിയിട്ടുണ്ട്. അതുകൂടാതെ Devi ചന്ദനയുടെ ഈ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും സർവോപരി devi ചന്ദനയ്ക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
ഞാൻ തന്നെ ഈ ഫീൽഡിൽ വന്നിട്ട് 40 വർഷത്തിന് മേളിലായി. ചന്ദനയുമായിട്ട് ഏകദേശം 10-20 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. അതെന്നുവെച്ചാൽ ആ കുട്ടി ആ ഡാൻസിൻ്റെ ആ ബാലപാഠങ്ങൾ മുതൽ തുടങ്ങി ഞാൻ തന്നെയാണ് ആ കുട്ടിയുടെ പ്രോഗ്രാമൊക്കെ വായിച്ചിരിക്കുന്നത്. അപ്പം chandana ഇങ്ങനെ ഒരു പരിപാടിക്ക്, ഹരിച്ചേട്ട ഒരു പരിപാടിക്ക് വന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വളരെ സന്തോഷം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചെറുപ്പത്തിൽ തന്നെ കുട്ടിയെ കണ്ടുകൊണ്ട് ഇത്രയും നാൾ ആ പ്രോഗ്രാമിനെ വന്ന് സഹകരിച്ച് chandana ഇപ്പം പല രീതിയിലും സീരിയലിലാണേലും സിനിമയിലാണേലും എല്ലാം നല്ല രീതിയിൽ തിളങ്ങിക്കൊണ്ടിരുന്നിട്ട് ഇപ്പോൾ ആ ഈ ഡാൻസിൻ്റെ ഫീൽഡിലും കൂടെ നല്ല രീതിയിലൊരു എന്താ പറയുക, സ്വന്തം ഒരു പ്രതിച്ഛായ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആ ഡാൻസിനെ തന്നെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി കുട്ടികളിൽ കൂടി അത് പകർന്നു കൊടുത്ത് എനിക്ക് എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു സംരംഭത്തിൽ പങ്കെടുക്കാനും ഇനിയും ചന്ദനയും നൃപാലയ എന്ന് പറഞ്ഞ ഈ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ അവരുടെ ആ എല്ലാ കലകളുടെയും, അതുപോലെ kishore singer, നല്ലൊരു ഗായകൻ, അപ്പം അനിയനാണെങ്കിൽ ഓട്ടംതുള്ളൽ അല്ലെങ്കിൽ കൂത്ത്, അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു കലാപരമായ ഫാമിലിയുമായിട്ട് എനിക്ക് ഇങ്ങനെ സഹകരിച്ച് പോരുന്നതിലും മേൽക്കുമേൽ ഈ നൃപാലയൊക്കെ എല്ലാവിധത്തിലുള്ള ആശംസകളും.
നൃപാലയ അനുഷ്ഠാന കലാകേന്ദ്രത്തിലെ കുട്ടികളുടെ ഭരതനാട്യ അരങ്ങേറ്റം ഈ വരുന്ന മെയ് 9-ാം തീയതി നടക്കുകയാണ്. നിരവധി വർഷത്തോളമായി ചന്ദനയുമായി നൃത്തപരിപാടികളിൽ സഹകരിച്ചു വരുന്നു. ചന്ദനയുടെ കുട്ടികളുടെ അരങ്ങേറ്റത്തിനും ഈ വർഷം സഹകരിക്കാൻ സാധിക്കുന്നു. അരങ്ങേറാൻ പോകുന്ന കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ചന്ദനയ്ക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ അരങ്ങേറ്റത്തിൻ്റെ ആദ്യത്തെ ഒരു റിഹേഴ്സൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എൻ്റെ ഗുരുനാഥന്മാരോട് ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് പിള്ളേർ?
ഗംഭീരം.
ആണോ?
ആ ഓ ഇല്ല,
വെറുതെ പറയരുത്. എങ്ങനെയുണ്ടായിരുട്ടാ
ഗുരുവിനെ പോലെ തന്നെ ശിഷ്യകളും ഗംഭീരം.
ചേട്ടാ?
ഒന്നും പറയാനില്ല, എല്ലാം പിള്ളേരെല്ലാം നല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും പിന്നെയും പിന്നെയും നല്ലൊരു മെച്ചമാണ് വന്നിരിക്കുന്നത്.
അതാണ്. ആ
അതാണ് നമുക്ക്, ഞാൻ എല്ലാ ഇതിലും ഞാൻ പങ്കെടുക്കുന്നതുകൊണ്ട് എനിക്കറിയാം.
അതെ അതെ, ഇത് എല്ലാരും ഉണ്ട്.
ഞാനും അതെ, എല്ലാത്തിലും പങ്കെടുത്തുകൊണ്ട് കൃത്യമായിട്ടറിയാം.
ജമിനി ചേട്ടൻ ആദ്യമായിട്ട് എങ്ങനെ?
ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേ എനിക്ക് ആദ്യത്തെ റിഹേഴ്സൽ, എൻ്റെ ആദ്യത്തെ റിഹേഴ്സലാണല്ലോ. ആദ്യ ഐറ്റം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ടായി.
അതൊരു വലിയ കാര്യം. കാരണം ഇവരൊക്കെ ഞങ്ങളുടെ കൂടെ, എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെയൊക്കെ ആയിട്ട് ഒരു 10-25 വർഷമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയൊരു ഇപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുക, ഇനിയും സഹിക്കേണ്ടി വരും. അപ്പോൾ നമ്മളുടെ ഒരു അടുത്ത ജനറേഷൻ, നമ്മൾ പഠിപ്പിച്ച കുഞ്ഞുമക്കൾക്കും എല്ലാ രീതിയിലുമുള്ള ഊർജം പകരാൻ ഇവർ നമ്മുടെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മളുടെ എല്ലാവരുടെയും അനുഗ്രഹം. ഇനി ഒരാളും കൂടെ വരാനുണ്ട്, എൻ്റെ മാഷ് വരാനുണ്ട്, പ്രദീപ് സാർ വരാനുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫസ്റ്റ് അരങ്ങേറ്റ വിശേഷങ്ങൾ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളുടെ മക്കളെയും ഞങ്ങളെയും ഒക്കെ ഓർക്കുക. അരങ്ങേറ്റം ഗംഭീരമാകാൻ പ്രാർത്ഥിക്കുക. അപ്പം അരങ്ങേറ്റ ദിവസം കാണാം.